മലയാളികൾക്കും യു എ ഇക്കും തമ്മിലുള്ള ബന്ധം ദീർഘകാലത്തെ ശക്തമായ ഒന്നാണ്. പ്രധാനമായും തൊഴിലവസരങ്ങളുടെയും സാമൂഹ്യ സാംസ്കാരിക ഇടപെടലുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ ബന്ധം വളർന്നത്. എന്നാൽ ഇന്ത്യക്കാർ ദുബായിലേക്ക് ജോലിക്ക് വരാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നിന്ന് ആരംഭിച്ചു. പക്ഷെ അതിന്റെ വലിയ ഒഴുക്ക് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തന്നെ ചില ഇന്ത്യൻ വ്യാപാരികളും തൊഴിലാളികളും ദുബായിലെത്തി തുടങ്ങി. ഇവരിൽ കൂടുതൽ പേരും മുംബൈയിൽ നിന്ന് വന്ന ഗുജറാത്തികൾ, മലപ്പുറത്തെ മുസ്ലിം വ്യാപാരികൾ, സിന്ധികൾ, മലയാളികൾ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അബുദാബിയിലും പിന്നീട് ദുബായിലും എണ്ണ കണ്ടെത്തിയതോടെ വ്യാപക വികസനം ആരംഭിച്ചു. ഇതോടെയാണ് നിർമ്മാണം, ഗതാഗതം, ഹോട്ടൽ, സർവീസ് മേഖലകളിൽ തൊഴിലവസരങ്ങൾ വേഗത്തിൽ വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ ഇ രൂപീകരണത്തിന് ശേഷം കൂടുതൽ ഇന്ത്യക്കാരും യു എ ഇയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതുകളിൽ ഇന്ത്യയിൽ ജോലിക്ഷാമവും വേദനയുമായ കാലഘട്ടമായതിനാൽ വലിയ തോതിൽ തൊഴിലാളികൾ ദുബായിലേക്ക് പോയി. അന്ന് മലയാളികൾ, തമിഴർ, ഹൈദരാബാദികൾ, ബിഹാരികൾ തുടങ്ങിയവരാണ് കൂടുതൽ ദുബായിലെത്തിയതും തൊഴിൽ കണ്ടെത്തിയതും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ദുബായിലെ ജനസംഖ്യയിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം പേർ ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിനു ശേഷം ദുബായിലെ ഏറ്റവും വലിയ വിദേശ ജനത ഇന്ത്യക്കാരാണ്. എന്നാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് യു എ ഇയും ഇന്ത്യയും ഒരേ രാജ്യമായിരുന്നു എന്ന നിലയിൽ ചില പ്രചാരണങ്ങൾ നിങ്ങളും കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇന്ത്യയും യു എ ഇയും ഒരേ രാജ്യമായിരുന്നില്ല. എന്നാൽ ഇതൊക്കെ ബ്രിട്ടൻ വഴി ഭരണപരമായി ബന്ധപ്പെട്ടിരുന്നുവെന്നത് സത്യമാണ്. അതാണ് ചിലർക്ക് ഇന്ത്യയും യു എ ഇയും ഒരു രാജ്യമായിരുന്നു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണമായത്. ഇന്നത്തെ യു എ ഇ എന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രൂപം കൊണ്ട ഒരു ഫെഡറേഷനാണ്. അതിനു മുമ്പ് Abu Dhabi, Dubai, Sharjah, Ras al Khaimah തുടങ്ങി ഏഴ് എമിറേറ്റുകൾ കൂടി trucial states എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇവ സ്വതന്ത്ര ഭരണകൂടങ്ങളായിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് ഗവൺമെന്റുമായി രാഷ്ട്രപ്രതിജ്ഞാ കരാറുകൾ ഉണ്ടായിരുന്നു. ഇവയെ പ്രത്യേകമായി British political residency in the Persian Gulf എന്നത് കൈകാര്യം ചെയ്തിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയെയും ഗൾഫ് പ്രദേശങ്ങളെയും വ്യത്യസ്ത അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റുകളായി ബ്രിട്ടൻ കൈകാര്യം ചെയ്തു. എന്നാൽ ചില സമയങ്ങളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബോംബെ പ്രസിഡൻസിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഗൾഫ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. അതിൽ നിന്നാവാം ഈ തെറ്റായ ചിന്ത പരന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിൽ നിന്ന് വന്ന ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പതുകളിൽ ചിലർ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. ചില കമേഴ്സ്യൽ ഇടപാടുകൾ ബ്രിട്ടീഷ് ഇന്ത്യ വഴി നിയന്ത്രിച്ചിരുന്നു. ഇതും ഇന്ത്യയും ഗൾഫും ഒരുപോലെ ആയിരുന്നുവെന്ന ധാരണയ്ക്ക് വഴിവെച്ചു. അതായത് trucial states എന്നറിയപ്പെടുന്ന കാലത്തിലാണ് ഇന്ത്യയും യു എ ഇയും തമ്മിൽ ഒരേ പാസ്പോർട്ട് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഗൾഫ് മേഖലയിലെ ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു എ ഇയുടെ ഭാഗങ്ങളായ trucial states ബ്രിട്ടനുമായി പ്രത്യേക കരാറുകൾക്കടിയിലായിരുന്നു. അതിനാൽ ഈ പ്രദേശങ്ങൾ തികച്ചും സ്വതന്ത്രമായ രാജ്യങ്ങളായിരുന്നില്ല.
ഈ പ്രദേശങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ഇന്ത്യൻ പാസ്പോർട്ട് അനുവദിച്ചിരുന്നു. ഇന്ത്യൻ നിയന്ത്രണത്തിലായിരുന്നില്ലെങ്കിലും ട്രൂഷ്യൽ സ്റ്റേറ്റ്സിലെ ചില ആളുകൾക്കും പ്രത്യേകിച്ച് വ്യാപാരത്തിനും ജോലിക്കായും ഇന്ത്യയിലേക്കും തിരിച്ചുള്ള യാത്രക്കാർക്കും ഇന്ത്യൻ പാസ്പോർട്ട് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ വരെ ഈ ക്രമം നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ ഇ ഒരു സ്വതന്ത്ര ഫെഡറേഷനായി രൂപം കൊണ്ടപ്പോൾ അവർക്കും സ്വന്തം യു എ ഇ പാസ്പോർട്ട് വേറെയായി. അതിനുശേഷം ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചിരുന്ന ആ പഴയ രീതികൾ അവസാനിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള പല കാരണങ്ങളും ഇന്ത്യയും യുഎഇയും ഒരേ രാജ്യമായിരുന്നു എന്ന തെറ്റിദ്ധാരണ പരത്താൻ കാരണമായി.